എംപറർ എമ്മാനുവൽ പ്രസ്ഥാനത്തിന്റെ ചരിത്ര വഴിയിലെ മുൻഗാമികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വകാര്യ വ്യക്തികൾ നിക്ഷിപ്ത താൽപര്യങ്ങളോടെ ആരംഭിക്കുന്ന വിശ്വാസ വിരുദ്ധ പ്രസ്ഥാനങ്ങളും വിഘടിത ഗ്രൂപ്പുകളും സഭയുടെ അസ്തിത്വത്തിന് മാത്രമല്ല സമൂഹത്തിന്റെ നിലനിൽപ്പിനും തന്നെ എത്രമേൽ ഭീഷണിയാകും എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ജിം ജോൺസൺ എന്ന വ്യക്തി ആരംഭിച്ച പീപ്പിൾസ് ടെമ്പിൾ എന്ന പ്രസ്ഥാനത്തിന്റെ ദുരന്ത പര്യവസാനം. ജെയിംസ് വാറൻ ജോൺസൺ എന്ന ജിം ജോൺസൺ 1950കളിൽ അമേരിക്കയിൽ ആരംഭിച്ച പ്രസ്ഥാനമായിരുന്നു പീപ്പിൾസ് ടെമ്പിൾ. കത്തോലിക്ക സഭയ്ക്കെതിരായുള്ള പ്രബോധനങ്ങളും പ്രാർത്ഥനാ കൂട്ടായ്മകളുമായി ആരംഭിച്ച ഈ പ്രസ്ഥാനം ആരംഭത്തിൽ തികച്ചും നിരുപദ്രവകരമായി കരുതപ്പെട്ടിരുന്നു. എംപറർ പ്രസ്ഥാനം അവകാശപ്പെടുന്നതുപോലെ ലോകാവസാനം അടുത്ത് എത്തിയെന്നും രക്ഷപ്പെടാനുള്ള ഏക മാർഗം പീപ്പിൾസ് ടെമ്പിളിൽ അംഗമാകുക മാത്രമായിരുന്നുവെന്നും അദ്ദേഹം വാദിച്ചു. എംപറർ പ്രസ്ഥാനവുമായി പീപ്പിൾസ് ടെമ്പിളിന് സാമ്യം ഇവിടെ അവസാനിക്കുന്നില്ല. തന്റെ അണികളോട് സർവ്വസമ്പത്തും വിറ്റ് പ്രസ്ഥാനത്തിന് നൽകാൻ ജിം ജോൺസൺ ആവശ്യപ്പെട്ടിരുന്നു. സമാനമായ ആവശ്യം എംപറർ എമ്മാനുവൽ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും ഉന്നയിക്കുന്നുണ്ട്. കൂടാതെ തങ്ങളുടെ പ്രസ്ഥാനങ്ങളിൽ അംഗമാകുന്നവരെ നിശ്ചിത സ്ഥലത്ത് നേതാവിന്റെ ആജ്ഞ അനുസരിച്ച് ഒരുമിച്ച് കൂട്ടി സ്ഥിര താമസത്തിന് സൗകര്യമൊരുക്കുന്നതിലും മേൽപ്പറഞ്ഞ രണ്ട് പ്രസ്ഥാനങ്ങൾക്കും സമാനതകളുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള സാമൂഹിക സമ്പർക്കങ്ങൾ നിരോധിച്ച് അണികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ബോധപൂർവം അകറ്റി നിർത്താൻ ചെയ്യുന്ന പരിശ്രമങ്ങളിലും പീപ്പിൾസ് ടെമ്പിളിനും എംപറർ എമ്മാനുവൽ പ്രസ്ഥാനത്തിനും സമാനതകളുണ്ട്. പീപ്പിൾസ് ടെമ്പിളിന്റെ കൂടാരങ്ങളിലെ അധാർമിക ജീവിതത്തിന്റെയും അവിഹിത വേഴ്ചകളുടെയും ഫലമായി ജനിക്കുന്ന കുഞ്ഞുങ്ങളെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരുടെ പുനരാഗമനമായിട്ടാണ് ജിം ജോൺസൺ അവതരിപ്പിച്ചിരിക്കുന്നത്. ആരംഭത്തിൽ വചനപ്രഘോഷണവും സംഗീതവും ആരാധനകളുമായി മുന്നേറിയ പീപ്പിൾസ് ടെമ്പിൾ സാവകാശത്തിൽ അധാർമിക പ്രവർത്തനങ്ങളിലേക്ക് വഴിമാറി. കുടുംബജീവിതത്തെ പരിഹസിക്കുകയും തങ്ങളുടെ അണികളാകാൻ വിസമ്മതിക്കുന്ന ജീവിത പങ്കാളികളെ തള്ളിപ്പറയുകയും ചെയ്യുന്നതിൽ എംപറർ പ്രസ്ഥാനത്തിനും പീപ്പിൾസ് ടെമ്പിളിനും സമാന സ്വരമാണുള്ളത്. പീപ്പിൾസ് ടെമ്പിളിന്റെ സാമൂഹിക വിരുദ്ധ നിലപാടുകളിൽ സംശയാലുക്കളായ അമേരിക്കൻ സെനറ്റ് വസ്തുക്കളുടെ നിജസ്ഥിതി പരിശോധിക്കുവാൻ ഒരു പ്രതിനിധി സംഘത്തെ നിയോഗിച്ചു. ഫ്രഞ്ച് ഗയാനയിലുള്ള തങ്ങളുടെ താവളം പരിശോധിക്കാനെത്തിയ ഈ പ്രതിനിധി സംഘത്തെ കൊലപ്പെടുത്തിക്കൊണ്ടാണ് ജിം ജോൺസൺ പ്രതികരിച്ചത്. പീപ്പിൾസ് ടെമ്പിളിനെതിരെ അമേരിക്കയിലുടനീളം ആഞ്ഞടിച്ച പ്രതിഷേധ കൊടുങ്കാറ്റിൽ ഏതു നിമിഷവും അമേരിക്കൻ സൈന്യം തങ്ങളെ ആക്രമിക്കുമെന്ന് ജിം ജോൺസണ് മനസ്സിലായി.
എല്ലാ വഴികളും അടഞ്ഞ ജിം ജോൺസൺ അണികളെയെല്ലാം ഒരു മലഞ്ചെരുവിൽ വിളിച്ചുകൂട്ടി. തങ്ങൾ കാത്തിരുന്ന ലോകാവസാനം സമീപിച്ചതായും മരണത്തിലൂടെ പുതിയ ലോകത്തിലേക്ക് തങ്ങൾ ഒരുമിച്ച് പ്രവേശിക്കുകയാണെന്നും അറിയിച്ചു. മലഞ്ചെരുവിലെ വിവിധ സ്ഥലങ്ങളിൽ ഒരുക്കി വച്ചിരുന്ന വിഷലായനി കുടിച്ച് കൂട്ട ആത്മഹത്യ ചെയ്യാൻ ജിം ജോൺസൺ അണികളോട് കൽപ്പിച്ചു. 950ഓളം വരുന്ന അണികളിൽ പലരും ഇതിനെ പ്രതിഷേധിച്ചു. ജിം ജോൺസന്റെ സ്വകാര്യ സേന തോക്കുകളുമായി അണികൾക്കിടയിലേക്ക് ഇറങ്ങി. പിഞ്ചു കുഞ്ഞുങ്ങളുടെ വായിൽ വരെ സൈനൈഡ് കലർത്തിയ വിഷദ്രാവകം ബലമായി ഒഴിച്ചുകൊടുത്തു. പ്രതിഷേധിച്ചവരെ തോക്കിന് ഇരയാക്കി. 914 പേർ ജീവൻ വെടിഞ്ഞ ആ കൂട്ടക്കുരുതി സെക്റ്റുകളെക്കുറിച്ചുള്ള വിചിന്തനങ്ങളിൽ വിസ്മരിക്കാനാകുന്നതല്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്വകാര്യ വെളിപാടുകളെ ആധാരമാക്കിയും അയാളുടെ നേതൃപാടവവും പ്രസംഗ ചാരുതയും മുതലാക്കിയും ആരംഭിക്കുന്ന വിഘടിത പ്രസ്ഥാനങ്ങൾ സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും നിലനിൽപ്പിനെ എത്രമാത്രം ദോഷകരമായി ബാധിക്കാനിടയുണ്ട് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് പീപ്പിൾസ് ടെമ്പിളിന്റെ ദാരുണമായ അന്ത്യം. ഉത്ഭവത്തിലും പ്രബോധനത്തിലും നടത്തിപ്പിലും പീപ്പിൾസ് ടെമ്പിളിനോട് ഏറെ സമാനതകളുള്ള എംപറർ എമ്മാനുവൽ പ്രസ്ഥാനത്തിന്റെ സംശയദൃഷ്ടിയോടെ സാമാന്യ ജനങ്ങളും തദ്ദേശവാസികളും വീക്ഷിക്കുന്നതിൽ അങ്ങനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ നിലപാടുകളുടെ നിജസ്ഥിതി അറിയാൻ വേണ്ട നിയമ നടപടികളും പരിശോധനകളും യഥാസമയം നടത്തുന്നതിൽ ഭരണകൂടങ്ങൾ വീഴ്ച വരുത്തുന്നത് നിരുത്തരവാദപരമായ കൃത്യവിലോപമാണ്. ജിം ജോൺസന്റെ പീപ്പിൾസ് ടെമ്പിൾ പ്രസ്ഥാനം ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. ചരിത്രത്തിന്റെ നാൾവഴികളിൽ ഇതിനേറെ മുൻഗാമികളും പിൻഗാമികളും ഉണ്ടായിട്ടുണ്ട്. ഇനി ജിം ജോൺസന്റെ വരവിന് ഏതാണ്ട് അരനൂറ്റാണ്ട് മുൻപ് അമേരിക്കയിൽ നിലവിൽ വന്ന വിശ്വാസവിരുദ്ധ പ്രസ്ഥാനമായിരുന്നു ഹെവൻസ് ഗേറ്റ്, സ്വർഗത്തിന്റെ വാതിൽ. 1930 ആയിരുന്നു ഇതിന്റെ തുടക്കം. സെവൻത് ഡേ അഡ്വന്റിസ്റ്റ് പെന്തക്കോസ്ത ചർച്ചിൽ നിന്ന് പിളർന്നു മാറിയ വിക്ടർ ഡി ഹുഡെഫാണ് ഇതിന്റെ തുടക്കം കുറിച്ചത്. ലോകാവസാനം അടുത്തുവെന്നും പറഞ്ഞു തന്നെയായിരുന്നു ഹെവൻസ് ഗേറ്റിലെ അണികളെ കൂട്ടിയത്. 4 വർഷത്തിനകം ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞ് ആരംഭിച്ച പ്രസ്ഥാനം ആദ്യകാലത്ത് ഒട്ടേറെ പേരെ ആകർഷിച്ചു. നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം ലോകാവസാനം വരുന്ന മുഹൂർത്തങ്ങളിൽ ഉണ്ടാകുമെന്നും ആ പോരാട്ടത്തിൽ ഹെവൻസ് ഗേറ്റിലെ അംഗങ്ങൾ ജയിക്കുമെന്നായിരുന്നു ഹുഡെഫിന്റെ അവകാശവാദം. ഇതിനിടെ ഹുഡെഫ് മരിച്ചു. അതോടെ ഭാര്യ ഫ്ലോറൻസിന്റെ കയ്യിലായി പ്രസ്ഥാനത്തിന്റെ നേതൃത്വം. അമേരിക്കയിലെ ടെക്സസ് നഗരത്തിലായിരുന്നു ഹെവൻസ് ഗേറ്റിന്റെ മൗണ്ട് കാർമൽ സെന്റർ എന്ന നിഗൂഢ സങ്കേതം. എന്നാൽ ലോകാവസാനം പല അവധികൾ പറഞ്ഞിട്ടും നടക്കാതെ പോയത് പ്രസ്ഥാനത്തിന്റെ പിളർപ്പിന് കാരണമായി. ആ വിമത ഗ്രൂപ്പിന്റെ നേതാവായി രംഗത്ത് വന്ന ഡേവിഡ് കൊറേഷ് താൻ രക്ഷകനാണെന്നും ഏഴാമത്തെ പ്രവാചകനാണെന്നും അണികളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അണികൾക്കിടയിലെ പെൺകുട്ടികൾ രക്ഷകന്റെ സേനാംഗങ്ങളെ പ്രസവിക്കുമെന്നായിരുന്നു അയാളുടെ പ്രവചനം. ഇതോടെ സംഘടനയിൽ സർവവിധ ലൈംഗിക അരാജകത്വത്തിനും വഴിയൊരുങ്ങി. ഇതോടൊപ്പം സംഘാംഗങ്ങൾ ആയുധങ്ങൾ ശേഖരിക്കാനും തുടങ്ങി. മൗണ്ട് കാർമൽ സെന്ററിൽ ആയുധ ശേഖരണം നടക്കുന്നുവെന്ന മാധ്യമ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ അമേരിക്കൻ സർക്കാർ രംഗത്തിറങ്ങി. അതുവരെ മതസ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അനങ്ങാതിരുന്ന അധികൃതർ അപ്പോഴാണ് പ്രസ്ഥാനത്തിന്റെ ഭീകരരൂപം കണ്ടത്. സർക്കാർ ഇടപെടുമെന്നായപ്പോൾ നേതാവും 80ഓളം അനുയായികളും സ്വയം വെടിവെച്ചും മൗണ്ട് കാർമൽ സെന്റർ തകർത്തും മരിച്ചു. അങ്ങനെ 1993 ഏതാണ്ട് 6 പതിറ്റാണ്ട് കാലത്തെ നിലനിൽപ്പിന് ശേഷം ഹെവൻസ് ഗേറ്റും ഓർമ്മയായി. ഹെവൻസ് ഗേറ്റ് പ്രസ്ഥാനം തകർന്നെങ്കിലും ഏതാനും വർഷം കഴിഞ്ഞ് അമേരിക്കയിലെ കാലിഫോർണിയയിൽ അതിൽ ശേഷിച്ചിരുന്ന ഏതാനും പേർ ചേർന്ന് പുതിയൊരു ഗ്രൂപ്പിന് തുടക്കം കുറിച്ചു. ലോകാവസാനം തന്നെയാണ് അവരും ഇരകളെ പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന ചൂണ്ട. അന്യഗ്രഹ ജീവികൾ തങ്ങളെ കൊണ്ടുപോകാൻ വരുമെന്നും അങ്ങനെ ഭൂമിയിൽ നിന്ന് അവർ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുമെന്നായിരുന്നു അവരുടെ അവകാശവാദം. ഈ പുതിയ ഗ്രൂപ്പിന്റെ നേതാവ് 65-കാരനായ മാർഷൽ ആപ്പിൾ വൈറ്റ് ആയിരുന്നു. താൻ യേശുക്രിസ്തുവിന്റെ കുടുംബത്തിൽ ജനിച്ചവനായിരുന്നു എന്നായിരുന്നു ഇയാളുടെ കണ്ടുപിടുത്തം. അന്യഗ്രഹങ്ങളും പറക്കും തളികകളും അന്യജീവികളുമായി തനിക്ക് പരിചയം സൗഹൃദവും ഉണ്ടെന്നും ഏറെ വൈകാതെ അവർ വന്ന് ലോകത്തെ നശിപ്പിക്കുമെന്നും അനുയായികളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അതിനാൽ താൻ പറയുന്ന നിമിഷത്തിലും ദിവസങ്ങളിലും ഭൂമി വിട്ടുപോകുവാൻ എല്ലാവരും ഒരുങ്ങണമെന്നും അയാൾ പറഞ്ഞു. ഒട്ടുമിക്ക പ്രസ്ഥാനങ്ങളുടെ കാര്യത്തിലും എന്നതുപോലെ ന്യൂ ഏജ് വിഭാഗത്തിനും പണത്തിനും സ്വത്തിനും കണ്ണു നട്ടുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ നീക്കിയത്. ലോകം അവസാനിക്കാൻ പോകുന്നതിനാൽ ലോക സുഖങ്ങൾ ഉപേക്ഷിക്കണം, സ്വത്തും പണവും ജോലിയും ഉപേക്ഷിക്കണം, സ്വത്തും പണവും പ്രസ്ഥാനത്തിന് നൽകണം, വിവാഹം, ദാമ്പത്യ ജീവിതം തുടങ്ങിയവയൊന്നും പാടില്ല എന്നായിരുന്നു ഇവർ അണികളോട് പറഞ്ഞിരുന്നത്. യഥാർത്ഥത്തിൽ മാർഷൽ ആപ്പിൾ വൈറ്റ് ഒരു മാനസിക രോഗിയായിരുന്നുവെന്നും പിന്നീട് വ്യക്തമായി. അയാൾ പലതവണ മാനസിക രോഗ ചികിത്സ തേടി അജ്ഞാത കേന്ദ്രങ്ങളിൽ പോയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് പത്രങ്ങളിൽ ഹാലി ബോബ് ധൂമകേതുവിന്റെ ചിത്രങ്ങൾ വന്നത്. അത് ഭൂമിക്ക് സമീപത്തുകൂടി സഞ്ചരിക്കുന്ന ചിത്രങ്ങളായിരുന്നു അത്. ഹെവൻസ് ഗേറ്റിന്റെ സഹസ്ഥാപകനായിരുന്ന അന്തരിച്ച തന്റെ സുഹൃത്ത് അന്യഗ്രഹവാഹനവുമായി വരികയാണെന്നും അണികളോട് ലോകം വിട്ടുപോകുവാൻ ഒരുങ്ങണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങനെ ആപ്പിൾസ് വൈറ്റ് നിശ്ചയിച്ച സമയത്ത് അവരുടെ താമസ സ്ഥലമായ കാലിഫോർണിയയിലെ സാൻ ഡിയോഗോയിലെ ബംഗ്ലാവിൽ വെച്ച് 39 പേർ ആത്മഹത്യ ചെയ്തു. ചുവന്ന തുടികൊണ്ട് മൂടിക്കിടന്ന നിലയിലായിരുന്നു മാർഷലിന്റെയും അനുയായികളുടെയും ജഡങ്ങൾ. കറുത്ത ഷർട്ടും പാന്റും ഷൂവും ടൈയും ധരിച്ച ജഡങ്ങൾ യാത്രയ്ക്കൊരുങ്ങിയ നിലയിലായിരുന്നു കാണപ്പെട്ടത്. സമീപത്ത് വസ്ത്രങ്ങൾ അടുക്കിവെച്ച പെട്ടികളും ഓരോരുത്തരുടെയും പോക്കറ്റിൽ യാത്ര ചെലവിനുള്ള $5 ഉണ്ടായിരുന്നു. ഫ്രാൻസിലും 2012 ഫ്രാൻസിലെ ബഗാരേക് പ്രദേശത്ത് ലോകാവസാനം കാത്ത് ദിവസങ്ങളോളം കഴിഞ്ഞുകൂടിയ 200 പേരുടെ കഥയാണ് രാജ്യാന്തര തലത്തിൽ ഇത്തരം വിമത പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും അവസാനത്തേത് 2012 ഇത്. ഈ ഗ്രൂപ്പിന് പ്രത്യേക ലീഡറോ പ്രത്യേക പ്രത്യയശാസ്ത്രങ്ങളോ ഉണ്ടായിരുന്നില്ലെങ്കിലും പുരാതന മായൻ കലണ്ടർ അനുസരിച്ച് ലോകാവസാനം 2012 ഡിസംബർ 21-ന് നടക്കുമെന്ന പ്രചാരമായിരുന്നു ഇവരെ ഒന്നിപ്പിച്ച് നിർത്തിയത്. ഫ്രാൻസിന്റെ അതിർത്തിയിലുള്ള പർണീസ് പർവ്വത നിരകളിലെ പ്രകൃതി മനോഹരമായ ബഗാരക് ഗ്രാമത്തിൽ ലോകാവസാനമായി ഇവർ കാത്തിരുന്നു. ഇതോടെ ലോകമാധ്യമ ശ്രദ്ധ അങ്ങോട്ട് തിരിയുകയും ലോകം മുഴുവൻ കൗതുകപൂർവ്വം ഡിസംബർ 21-ന് എന്ത് സംഭവിക്കുമെന്നറിയാൻ അങ്ങോട്ട് ശ്രദ്ധ തിരിക്കുകയും ചെയ്തു. എന്നാൽ ഡിസംബർ 21 കടന്നുപോയി. ലോകം അവസാനിക്കാതെ തന്നെ നിന്നു. തങ്ങളെ കൊണ്ടുപോകാൻ വരുമെന്ന് അവർ പ്രതീക്ഷിച്ച ബഹിരാകാശ നക്ഷത്രവാഹനം എത്താത്തതിനാൽ നിരാശരായി 200 പേരും ശാപവചനങ്ങൾ ഉതിർത്ത് പിരിഞ്ഞു പോവുകയും ചെയ്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിലരുടെ നേതൃത്വത്തിൽ മുളച്ചു പൊങ്ങി കുറച്ചുകാലം നിലനിന്നതിനു ശേഷം തകർന്നു പോയ ഈ പ്രസ്ഥാനങ്ങളിലൊക്കെ ചില കാര്യങ്ങൾ പൊതുവായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ലോകാവസാനം വരുന്നുവെന്ന ഓലപ്പാമ്പിനെ കാണിച്ചാണ് ഈ പ്രസ്ഥാനങ്ങളൊക്കെ നിലനിന്നത് എന്നതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് സ്വന്തം പണവും പ്രസ്ഥാനത്തിന് നൽകണമെന്ന ഉപദേശം രണ്ടാമത്തെ ഒരു സ്വഭാവം. മൂന്നാമത്തേത് ഈ പ്രസ്ഥാനങ്ങളിൽ നടമാടുന്ന ലൈംഗിക അരാജകത്വം, വിവാഹത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങൾ, അവിഹിത ബന്ധങ്ങൾ. നാലാമത്തേത് ഈ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളുടെ മാനസിക രോഗവും വിഭ്രാന്തിയും. അഞ്ചാമത്തേത് ഇന്നല്ലെങ്കിൽ നാളെ അവരെ കാത്തിരിക്കുന്ന അനിവാര്യമായ ദുരന്തം. ഇത് കൂട്ട ആത്മഹത്യയോ കൂട്ടക്കുരുതിയോ ആകാം. കേരളത്തിൽ വിവിധ കാലങ്ങളിൽ പൊട്ടിമുളച്ച വിശ്വാസ പ്രസ്ഥാനങ്ങളുടെ വിശിഷ്യ എമ്മാനുവൽ എംപറർ പ്രസ്ഥാനത്തിന്റെ ഭാവിയും സമാന ദിശയിലേക്കാണ് നീങ്ങുന്നത്.